നമസ്കാരം, വിവേകാണ്. ഇപ്പോൾ ആ, ചടയമംഗലത്തിനടുത്ത് വെച്ചുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ എന്തോ ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. ഒരു ഇന്നോവ വാഹനമാണ് ഈ കിടക്കുന്നത്. എന്താണെന്ന് നമുക്ക് വാഹനം ഒന്ന് ഒതുക്കിയതിന് ശേഷം നമുക്ക് നോക്കാം. ഒരു ടിപ്പർ ലോറി അപ്പുറത്ത് കിടപ്പുണ്ട്. അത് ഇതിൽ തമ്മിലിടിച്ചാണെന്നാണ് തോന്നുന്നത്. കൃത്യമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ആ, പുറത്തിറങ്ങി അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഈ ടിപ്പർ ലോറി ഇവിടെ മറിഞ്ഞതാണെന്ന് തോന്നുന്നു. കാര്യം ഗ്ലാസ്സൊക്കെ ഇളകി ഇപ്പൊ ഈ പാറപ്പൊടി മുഴുവൻ ഇവിടെ ഈ ഈ റോഡ് മുഴുവൻ പാറപ്പൊടി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഡീസൽ ടാങ്കിന്റെ ഈ ഗ്രില്ല് ഉൾപ്പെടെയുള്ള ആ, സംഭവങ്ങൾ ഇതിനകത്ത് കാണുന്നില്ല. ഡീസൽ ചോർന്നുകൊണ്ടിരിക്കുകയാണ്, പാറപ്പൊടിയിലേക്ക് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ഡീസൽ ടാങ്കിന്റെ ഗ്രില്ല് തേണ്ട ഈ റോഡിന്റെ ഈ ഭാഗത്ത് കിടപ്പുണ്ട്. എന്താണ് കാര്യമെന്ന് കൃത്യമായി അറിയില്ല. നമുക്കിവിടെ ആ, ഒരുപാട് ആളുകൾ കൂടി നിൽപ്പുണ്ട്. ഇന്നോവയുടെ ഈ മുൻഭാഗം പൂർണ്ണമായും തകർന്ന ഒരു ആ, സാഹചര്യത്തിലാണ്. ആ, ഈ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇതിൽ ആ എയർ ബാഗ് ഓപ്പണായ നിലയിലാണ് ഇന്നോവ കാർ ഇവിടെ കിടക്കുന്നത്. ഈ ഇന്നോവയിൽ യാത്ര ചെയ്ത ആളുകളാണെന്ന് തോന്നുന്നുണ്ട്. ആ സൈഡിൽ ഒരാൾ ഇരിപ്പുണ്ട്, ഒന്ന് രണ്ട് പേരവിടെ നിൽപ്പുണ്ട്. അപ്പൊ എന്താണ് ആ, കാരണം, എന്താണ് അപകട അപകട കാരണം എന്നുള്ള കാര്യം നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
ചേട്ടാ, എന്തോ ആരെല്ലാം കണ്ടായിരുന്നോ? കണ്ടോ?
പുള്ളി ഇതിലൊന്നുമല്ല, പുള്ളി അങ്ങനെ ഇല്ല ഇല്ല, ഞാനിത്
കണ്ടായിരുന്നോ? ആരാ സ്ഥലത്തുള്ള? ആരാ
അവരിങ്ങോട്ട് കയറി വരിക.
ഈ ടിപ്പർ ടിപ്പർ
ഞങ്ങളുടെ സ്ഥലം കോട്ടയം. കോട്ടയം കോട്ടയം.
കോട്ടയം സ്വദേശികളായ നാല് പേരായിരുന്നു ഈ ഇന്നോവ വാഹനത്തിൽ യാത്ര ചെയ്തത്. ഇത് ഇവർ തിരുവനന്തപുരത്ത് നിന്നും തിരിച്ച് കോട്ടയത്തോട്ട് പോകുന്ന വഴിയായിരുന്നു. ആ സമയത്താണ് ഇവിടെ ഇത്തരത്തിൽ ആ ഒരു അപകടം ഉണ്ടായത്. ടിപ്പർ ലോറി എതിർ ദിശയിൽ വന്ന് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ടിപ്പർ ലോറി ഈ റോഡിൽ, എം സി റോഡിൽ മൂന്ന് കരണം മറിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ആ, നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഇന്നോവ വാഹനത്തിൽ എയർ ബാഗ് ഉൾപ്പെടെ മുഴുവൻ എയർ ബാഗ് ഓപ്പൺ ആയ സാഹചര്യത്തിലാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കാ- കാര്യമായ പരുക്കുകൾ ഏൽക്കാഞ്ഞിട്ട് ഏൽക്കാഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഒരു അഞ്ച് മിനിറ്റ് സമയം പോലും ആയിട്ടില്ല ഇവിടെ ഈ അപകടം നടന്നിട്ട്. ഇപ്പോൾ ഇവിടെ ഓടിക്കൂടിയ ആ, ആളുകളും അതുപോലെ തന്നെ സമീപവാസികളൊക്കെ ചേർന്ന് ഇപ്പൊ, ആ, ഇവരെ രക്ഷ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ ചടയമംഗലം പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഓടിക്കൂടിയ ആളുകൾ തന്നെ ആംബുലൻസിനെയും ആ, അറിയിച്ചിട്ടുണ്ട്. ആ, എന്തായാലും നിലവിൽ ആ, ഇവരുടെ നിലവിൽ ഗുരുതരമായ പരുക്കുകളൊന്നും തന്നെ കാണ- കാണാനില്ല. എന്തായാലും ആ, നിലവിലുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ നിരവധി വാഹനങ്ങൾ ഇവിടെ റോഡിൽ ബ്ലോക്ക് കുടുങ്ങിക്കിടക്കുകയാണ്. റോഡ് മുഴുവൻ ബ്ലോക്കായ ഒരു സാഹചര്യമാണ്. അപ്പൊ ഈ ഈ കാണുന്ന ആളുകളാണ് ഈ വാഹനത്തിൽ യാത്ര ചേരുന്ന ആളുകൾ. ആ, ഇന്നോവ വാഹനത്തിന്റെ എയർ ബാഗ് എയർ ബാഗുകൾ മുഴുവൻ ഓപ്പൺ ആയ ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. എന്തായാലും ആംബുലൻസ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നോവ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ആ പരിക്കേറ്റ ആളുകളെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്.
മറ്റേ ആളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്. അല്ല, പുള്ളി ഇരുന്നോളാന്ന് പറഞ്ഞു.
അല്ല, ആ ബ്ലഡ് വരുന്ന പുള്ളി, ചെവിന്ന് ബ്ലഡ് വരുന്ന പുള്ളി കിടത്തി.
ചെവിന്ന് ബ്ലഡ് വരുന്നുണ്ട്.
ചെവിന്ന് ബ്ലഡ് വരുന്നുണ്ട് ആളുടെ കേട്ടോ.
ആ സ്റ്റേഷനിലേക്ക്
കാല് കാല് കാല്.
ഇച്ചിരിയുടെ മുന്നോട്ടിരിക്കാമോ?
ഈ അപകടം ഉണ്ടാക്കിയ വാഹനത്തിന്റെ ഡീസൽ ടാങ്കിന്റെ കവറാണ് ഈ കണ്ടത്. ഈ വാഹനം മൂന്ന് കരണം മറിഞ്ഞാണ് ഇവിടെ ഇത്തരത്തിൽ നിൽക്കുന്നത്. ഈ വാഹനത്തിൽ അപകടം ഉണ്ടാക്കിയ ആളുകൾ അതേ ആ സമയം തന്നെ ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. എന്തായാലും നിലവിൽ ജീവഹാനി ഉണ്ടാവാതിരുന്നത് ആരുടെയൊക്കെ മഹാഭാഗ്യം എന്ന് തന്നെ കരുതാം. Reporter V V K, channel V.